ഇടുക്കി വെള്ളത്തുവൽ സർക്കാർ ഹൈസ്കൂളിലേക്കുള്ള പാതയുടെ ഇരുവശവും കാട് മൂടിയ നിലയിൽ ഹൈസ്കൂളിന് പുറമെ എൽ പി യു പി വിഭാഗങ്ങളിലെ കുട്ടികളും ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് വിഷ ജന്തുക്കളുടെ അടക്കം സാന്നിധ്യം വിദ്യാർത്ഥികൾക്ക് ഭീഷണിയാണ് വെള്ളത്തൂവൽ സർക്കാർ ഹൈസ്കൂളിലേക്കുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദിവസവും യാത്ര ചെയ്യുന്ന നടപാതയുടെ ഓരത്താകെ വലിയ തോതിൽ പൊന്തക്കാട് വളർന്നു നിൽക്കുന്നതാണ് പരാതിക്ക് ഇടവരുത്തിയിട്ടുള്ളത് ഹൈസ്കൂളിന് പുറമെ എൽ പി യു പി വിഭാഗങ്ങളിലെ കുട്ടികളും ഈ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് പാതയോരമാകെ കാട് കയറി മൂടിയതോടെ വിഷജന്തുക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് അപകട സാധ്യത ഉയർത്തുന്നു ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഈ പാതയിലെ പൊന്തക്കാടുകൾ വെട്ടിനീക്കണമെന്ന് കേരള യൂത്ത് ഫ്രണ്ട് ബി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സിബി വെള്ളത്തുവൽ പറഞ്ഞു ദിവസേന വിദ്യാർത്ഥികളാണ് ഈ ദിവസേനു കിടക്കുന്ന സ്ഥലമാണ് ഇത് ക്ലിയർ ചെയ്യുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെട്ട് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ഈ വഴി ക്ലിയർ ചെയ്ത് ഈ കയറി പോകുന്ന ഈ കുരുന്നുകൾക്ക് ഒരു ഈ വഴി ഒരു പറയാനുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നിർമ്മിച്ച നിരവധി കെ സി ബി കോട്ടേഴ്സ് കെട്ടിടങ്ങളും ഉപയോഗമില്ലാതെ കാട് കയറി നശിക്കുന്നുണ്ട് ഈ പ്രദേശമാകെ കാട് കയറി കിടക്കുന്നത് ഇഴജന്തുക്കളുടെ സാന്നിധ്യം വർദ്ധിക്കാൻ ഇഴയാക്കുന്നുവെന്നും പരാതിയുണ്ട് പാതയോരത്തെ പൊന്തക്കാട് വിട്ടു നീക്കി വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാക്കിയില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും കേരള യൂത്ത് ഫ്രണ്ട് വി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കി കേരള വിഷൻ ന്യൂസ് ഇടുക്കി